ഈ പട്ടിക പട്ടണത്തിലേക്ക് താമസം മാറ്റാന്ന് പറഞ്ഞാൽ കേക്കില്ല ഞാനൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എത്ര ശശിയേട്ടൻ നല്ല വിചാരം ഉണ്ടോ ഒന്ന് ശശിയേട്ടാ എന്ത് എന്താ കാര്യം ഈ ഉണ്ടാവും എന്നെ കൊണ്ടൊന്നും പറയിക്കേണ്ട രാത്രിയാകുമ്പോ സുന്ദരി നേരെ വിളിക്കുമ്പോ കാനനും സുന്ദരി ഒക്കെ ചെയ്ത സിനിമകളുടെ പേരുകള എനിക്കറിയാം അല്ലേലും ഞാൻ ഇത് കേൾക്കണം കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറം ആയിരുന്നു അയ്യോ ഒക്കെ പോയി അതെ തലയിൽ ഒന്ന് വരുന്നു രാധാമണിപൊളി ആണോ ആ കള്ളത്തിനും പറയല്ലേ കള്ളത്തിലും അല്ല ഈ സാരു ചേച്ചി അസലായിട്ട് അയ്യോ എനിക്ക് തോന്നി പോയി വരട്ടെ രാധേ ഓ പൊട്ടു മാച്ചാണോ പൊട്ടും കമ്മലും ഒക്കെ അയ്യോ